രാഹുലിനെ തൊട്ടു മോദിക്ക് എട്ടിന്റെ പണി കൊടുത്ത് അദാനിയും അംബാനിയും. ഉറ്റ സുഹൃത്തുക്കളും കൈയൊഴിയുന്നതോടെ മോദിയുടെ വീഴ്ച ഉറപ്പുവരുത്തുകയാണ്. ഈ ഇന്ത്യ മഹാരാജ്യം മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവനായിട്ടും മോദിയെ തോൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതോടെ ബി ജെ പിയും തിരിച്ചറിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയെ കൊണ്ട് കുട്ടിയാൽ കൂടില്ല എന്ന്. അങ്ങനെ മോദി തരംഗവും കെട്ടുകഥ മാത്രമായി മാറുകയാണ്. സത്യം പറഞ്ഞാൽ രാഹുലിനെ പൂട്ടുക എന്ന ഉദ്ദേശത്തോടെ മോദി ചെയ്തു കൂട്ടിയതൊക്കെയാണിപ്പോൾ മോദിക്ക് തന്നെ തിരിഞ്ഞു കുത്തുന്നത്. ഓഹരി വിപണിയിൽ പോലും ബി ജെ പി വീഴ്ചയുടെ സൂചനകൾ കാണിച്ചു തുടങ്ങി എന്നതാണ് പറഞ്ഞു വരുന്നത്. ഇതിനെല്ലാം ഒരേ ഒരു കാരണക്കാരൻ മോദി മാത്രമാണ്. അതായത് അംബാനിയും അദാനിയും കോൺഗ്രസിന്റെ ട്രക്ക് കണക്കിന് കള്ളപ്പണം കൈമാറി എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തിന് പിന്നാലെയാണ് ഓഹരി വിപണിയിൽ ഇന്ത്യ തകർന്നടിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ആരും തന്നെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി പാർട്ടിയെ കഷ്ടത്തിലാക്കരുത് എന്ന് പറഞ്ഞ അതേ മോദിയിൽ നിന്ന് തന്നെയാണ് അതീവമായ ഗുരുതരമായ നാക്കുപിഴ കരുതിക്കൂട്ടി സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ നഷ്ടങ്ങളിലേക്കാണ് രാജ്യം നീങ്ങിയത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചന ഇന്ത്യൻ ഓഹരി വിപണികളിലും പ്രതിഫലിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി സർവകാല റെക്കോർഡിലേക്ക് ഉയർന്ന സെൻസെക്സും നിഫ്റ്റിയും കഴിഞ്ഞ ആഴ്ച വലിയ തോതിൽ ഇടിയുകയാണ് ഉണ്ടായത്. വിദേശ നിക്ഷേപ കമ്പനികളും കഴിഞ്ഞ ഏതാനും ദിവസമായി വലിയ തോതിൽ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പിൻവലിയുകയും ചെയ്യുന്നു. അതിന്റെ കാരണം അദാനി അംബാനിമാരെ വെച്ച് രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചതാണ് എന്നുള്ളതാണ്. മോദി മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന പ്രതീതിയിൽ ഏപ്രിലും മെയ് മാസത്തിന്റെ തുടക്കത്തിലും ഇന്ത്യൻ വിപണികളിൽ വലിയ ഉയർച്ച അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ പത്തിന് സെൻസെക്സ് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന ഉയർന്ന നിലയിലെത്തി. മെയ് മൂന്നിന് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് എന്ന സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നു. സെൻസെക്സ് വൈകാതെ എഴുപത്തയ്യായിരം പിന്നിടുമെന്നും നിഫ്റ്റി ഇരുപത്തി മൂവായിരം കടക്കുമെന്നും പൊതുവിൽ കരുതപ്പെട്ട ഘട്ടത്തിലാണ് അംബാനിയും അദാനിയെയും മോദി കള്ളപ്പണക്കാരായി വിശേഷിപ്പിച്ചത്. മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് തന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാരെ, മുതലാളിമാരെ മോദി കള്ളപ്പണക്കാരായി ചിത്രീകരിച്ച വിലയിരുത്തലുകളും രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. ഇതിന്റെ പ്രതിഫലനം അടുത്ത ദിവസം തന്നെ വിപണിയിൽ ഉണ്ടായി എന്നുള്ളതാണ്. മെയ് ഒൻപതിന് നിഫ്റ്റിയും സെൻസെക്സും ആയിരം പോയിന്റിലേറെ ഇടിഞ്ഞ് താഴോട്ട് വന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിപണി കലങ്ങി മറിയുന്നതാണ് കണ്ടത്. ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് ബി ജെ പി നിലം പതിക്കും എന്നതിലേക്ക് തന്നെയാണ്. അങ്ങനെ നിലം പതിച്ചാൽ ഇന്ത്യ മുന്നണി, അതാണ് ഇനി ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ.